Guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഗേസ് ഞങ്ങൾ സുലുമോളെ ബർത്ത്ഡേ ആയിട്ട് വണ്ടൂര് വീട്ടിലേക്ക് പോകട്ടെ, ഉമ്മാന്റെ ഉപ്പാന്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ
സാധാരണ ഞങ്ങളെല്ലാരും ഞങ്ങളൊറ്റക്ക് കേക്ക് കുറിച്ചല്ലോ.
അതന്നെ, ഇപ്പം ഇന്ന് ജസ്റ്റ് ഉമ്മാനെയും ഉപ്പാനെയും കൂട്ടിയിട്ട് കേക്ക് മുറിക്കാൻ പോവാണ്.
എല്ലാരും കൂടി
അപ്പം നേരം 8 മണി ആയിക്കണം. അപ്പോൾ ഫ്രീ ആയി ഇപ്പോഴാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾ പോയി ഇൻഷാ അല്ലാ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കേക്ക് മുറിക്കണതും സർപ്രൈസ്. ഓക്കെ, എന്ത് ബർത്ത്ഡേ?
Happy birthday.
Cake കുറിച്ചാ? കേക്ക് കുറിച്ചാൻ പോവാൻ ഞങ്ങൾ. സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഇരുട്ടാണ്. അപ്പോൾ അവൾക്കുള്ള സർപ്രൈസും ഗിഫ്റ്റും സാധനങ്ങളും. അപ്പോൾ അതാ ഗൈസ്, അപ്പം നമ്മൾ വീട്ടിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഈ കസിന്റെ വക.
അതുണ്ട്.
ആ. വേണ്ടേ? എന്നാ പപ്പന്റെ വക. എന്നാ എന്റെ വക.
പപ്പന്റെ ബർത്ത്ഡേക്ക് മുതലായി.
അങ്ങനെ ആരോ
വാങ്ങിക്കൊടുത്ത്.
കണ്ട.
നിന്റെ കാക്കാന്റെ വക എനിക്ക്. നിന്റെ കാക്ക.
പക്ഷെ ഫോട്ടോ വീഡിയോയിൽ വേറെ കളറാ.
എനിക്ക് എന്റെ കാക്കാന്റെ വക കാണിച്ചെടുത്താ.
അത് ഇരുട്ടാകാര. ഇങ്ങോട്ട് തിരിഞ്ഞെടുക്ക്, അങ്ങനെ എടുക്ക്.
എനിക്ക് വേറെ ഞാൻ എന്നെ വിളിച്ചോണ്ട്.
എന്തിന്?
ഞാൻ അവനെ വേറെ വിളിച്ചോണ്ട്.
ഇനി മറ്റേ വിളിച്ചോക്ക്, അതിന്റെ ഷാള്. പച്ച.
കല്യാണത്തിന് വേറെ സെറ്റാക്കാനല്ലേ?
ആ, അതന്നെ കല്യാണത്തിന്.
അത് ഇട്ടാ മതി അല്ലേ?
ഇതോണ്ട്.
അതന്നെ.
എന്ത്?
അങ്ങനെ പുതിയ തന്നെ പോന്ന് എടുത്തരടി.
സാരല്ല, ഞാൻ അങ്ങനെ തരാണെങ്കിൽ ഞാൻ വാങ്ങും, സ്വീകരിക്കും.
ആ ചട്ടത്തിന്റെ അടിയിൽ വെച്ചാ ഇത് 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 മാവൂലേ? ഇത് മാവും. അങ്ങനെ തീരെ.
ഇഷ്ടപ്പെട്ടു എന്റെ ഡ്രസ്.
തുറക്ക് തുറക്ക്.
ഇനി ഇത് ഡ്രസ് എടുക്കുമ്പോ എന്റെ പീക്കോക്ക് ഒക്കെ വീഡിയോ എടുക്കണ്ടില്ലേ സംസാരത്തിന്?
അത് ഊരണ്ട, തുറക്കണ്ട, തുറക്കണ്ട.
ഇജും പീക്കോക്ക്.
അത് തുറക്കണ്ട ഇതാക്കണ്.
എന്നിട്ട് ഞമ്മക്ക് ഒരേത് എടുക്കാം.
ആക്കണേ നിർത്തണ്ടേ.
നോക്കട്ടെ.
തിരിച്ച്.
വീതി കൂടുതലാണല്ലോ.
ഷേപ്പാക്ക. ബാക്കല്ലേ ഇപ്പൊ പന കാണുന്നുണ്ടോ?
ഞാൻ
ഇപ്പൊ ജിമ്മിന് പോകാൻ നിക്കല്ലേ?
ജിമ്മിന് ഇങ്ങനെ പോകാൻ നിക്കല്ലേ.
അതാ അതാ ബാബൂസിന്.
ഇത് മടക്കിക്കാൻ.
അല്ല, സീനുടുത്തത് ഇവളോട് മാറ്റാൻ പറഞ്ഞത് എന്റെ ബില്ലോട് വാങ്ങിച്ചില്ലേ?
ആ, കട്ട് ചെയ്ത് വിട്. കട്ട കസ് കട്ടായോ? ഓനെടുത്ത് കൊടുത്തില്ല ഫോണ്.
അങ്ങനെ കട്ടില്ല. ഈ ഏത് ഡീജ് പോട്ടെ.
ആദ്യം കാക്കാക്ക്, എന്റെ കാക്കാക്ക്, എന്റെ കാക്കാക്ക്.
നോക്ക്.
ആ, അടിച്ചി. എന്താ? എന്താ നിങ്ങക്ക് ഫോൺ തരാം.
എടുത്ത കൈ കൊണ്ടാ തരുന്നേ. മുറിച്ചാണി.
ദാ.
ആ വീഡിയോ കോളും ചെയ്യൂല.
കട്ടാക്കി.
അങ്ങനെ തന്നെ ഓൻക്കാണ് ഒന്നുക്കും പെടാത്തത്.
ഓൻക്കാണ് ഞാൻ ആദ്യം കൊടുത്തത്. നോക്ക് എല്ലാവരും ഒപ്പം.
പൈസ ഉണ്ടാക്കാൻ പഠിച്ചു ഹലോ, പഠിച്ചോ മനസ്സിൽ തരും. അപ്പൊ ഞങ്ങള് പോവാണ്. പോട്ടാ അമ്മ. അപ്പൊ അല്ല, ഇപ്പൊ പോവാട്ടാ. ഇപ്പൊ പോയോ? ആ, അപ്പൊ ബർത്ത്ഡേ പരിപാടി കഴിഞ്ഞ് ഞങ്ങളിതാ പോണല്ലേ. സുലോ ഹാപ്പി അല്ലേ?
ഹാപ്പി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അല്ലേ? ഉഷാറായി. ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളും കിട്ടി.
ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് കിട്ടുന്നത്.
ഇല്ല, വെച്ചിട്ട് വെച്ചിട്ട്.
ആദ്യമായിട്ടല്ലല്ലോ.
അല്ലല്ല, ഇത്രയും ഗിഫ്റ്റ് കിട്ടണ ആദ്യമായിട്ടാ.
Do wear your seatbelts for a safe drive.
നിന്റെ ഭർത്താവ് കൂടെ ചോറ്.